കൊടകരയിൽ കെട്ടിടം ഇടിഞ്ഞു വീണു എന്നുള്ള കാര്യമാണ് അറിയുന്നത്. 3 തൊഴിലാളികൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരവും വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അപ്പോൾ നിഖിൽ ഡേവിസ് ഇതിന്റെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിഖിൽ, എന്താണ് സംഭവിച്ചത്?
ബിജു, കനത്ത മഴയ്ക്കിടെയാണ് ഈ പഴയ കെട്ടിടം തകർന്നു വീണിട്ടുള്ളത്. 3 അതിഥി തൊഴിലാളികൾ അതിനുള്ളിൽ കുടുങ്ങിയാണ്, അവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങി എന്നുള്ളതാണ് വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും ആ മണ്ണ് മാറ്റി ആളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നത്. അവിടെ കൂടെ താമസിക്കുന്നവരാണ് പറഞ്ഞത് 3 പേർ അതിനുള്ളിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ 3 പേരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. കൊടകരയിൽ തന്നെയാണ്, നഗരത്തിൽ തന്നെയാണ് ഈ ഒരു പഴയ കെട്ടിടമുള്ളത്. ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടപ്പാണ്. കാരണം അത്യാവശ്യം വലിയ കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ, മണ്ണും മറ്റുമുള്ള അവശിഷ്ടങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഏറെ ശ്രമകരമായ വെല്ലുവിളി. മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം എത്രയും വേഗം നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഫയർഫോഴ്സിന്റെ പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ഇപ്പോൾ ഇതിന്റെ അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് മരവും ഇഷ്ടികയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി അതിനടിയിൽ ആളുകളുണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പാക്കുകയാണ്. ചായ കുടിക്കാൻ പോയി എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ അതിന്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചൊരു കൃത്യമായിട്ടുള്ള വിവരമില്ല. അതുകൊണ്ട് ഫയർഫോഴ്സ് കൂടുതൽ അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇനി ഇവർ 3 പേരും പണിക്ക് പോയതാണ്, അവരുടെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് ഇത് തുടരുകയാണ്, അന്വേഷണം തുടരുകയാണ്. ഫയർഫോഴ്സും കൊടകരയിൽ നിന്നും ചാലക്കുടിയിൽ നിന്നും വന്ന് ഇപ്പോൾ പരിശോധന തുടരുകയാണ്. കൊടകര പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ അപകടം നടന്നത് അല്പം മുമ്പാണ്. കനത്ത മഴ പെയ്തിരുന്നതിനെ തുടർന്ന് ഈ കെട്ടിടത്തിലേക്ക്, ഭിത്തിയിലേക്കെല്ലാം തന്നെ വെള്ളം കിനിഞ്ഞിറങ്ങിയിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് ഇത് കെട്ടിടം തകർന്നു വീണതെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ബിജു.
യെസ്, ഏതായാലും അപ്പോൾ അവരെ എത്രയും വേഗം പുറത്തെടുക്കണം. അതിനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്.